നമസ്കാരമുണ്ട്. ഇന്നേ ഭയങ്കര സന്തോഷമായിട്ടുള്ള ഒരു കാര്യം പറയാൻ വേണ്ടി വന്നതാണ്. ഇന്നിപ്പോൾ നമ്മുടെ കടയിൽ, പാനിപൂരി കച്ചവടത്തിൻ്റെ കടയിലുണ്ടായ ഒരു സംഭവമാണ്. അപ്പോൾ ഒരു 4:30 5 മണിയാകുമ്പോഴാണ് ഞാൻ ഷോപ്പ് തുറന്നത് കേട്ടോ. ഷോപ്പ് തുറന്ന് ഒരു 6:30-ഒക്കെ ആയപ്പോൾ കടയിലേക്ക് ഒരാൾ വന്നു. ഒരാളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പെൺകുട്ടി. അപ്പോൾ ആ പെൺകുട്ടി ഇന്ന് ഉച്ചയാകുമ്പോൾ ഞങ്ങളുടെ വീട്ടിൽ വന്നിട്ടുണ്ടായിരുന്നു. ഞാനും ദൃശ്യം ഇവിടെ ഉണ്ട്. ഉണ്ണീനെ, ചെറിയ ഉണ്ണീനെയൊക്കെ ഇങ്ങനെ കളിപ്പിച്ചിരിക്കുന്ന സമയത്ത് ചേട്ടാ നമസ്കാരം എന്ന് പറഞ്ഞിട്ട് ഒരു ബാഗൊക്കെ തൂക്കിയിട്ട് ഒരു പെൺകൊച്ചു വന്നു. കണ്ടതും എനിക്ക് മനസ്സിലായി, ആ പെൺകുട്ടിക്ക് മനസ്സിലായി. വേറെ ഒന്നല്ല, ദൃശ്യ പ്രസവിച്ച് കിടക്കുന്നൊരു സമയത്ത് ഉണ്ണിക്കൊരു 15 ദിവസമൊക്കെ ഉള്ളപ്പോൾ ആ പെൺകുട്ടി ഇതേപോലെ വന്നിട്ടുണ്ടായിരുന്നു. ചേട്ടാ നമസ്കാരം, ഞങ്ങൾ കുറച്ച് പ്രൊഡക്റ്റ് പരിചയപ്പെടുത്താനാണ്, അപ്പോൾ ഒരു സെയിൽസ് ഗേളാണ്, അപ്പോൾ ആ അവരുടെ ജോലിയുടെ കാര്യത്തിന് വേണ്ടിയിട്ടാണെന്നുള്ളതൊക്കെ. അപ്പോൾ ഞാൻ പറഞ്ഞു, മോളെ നമ്മുടെ കയ്യിൽ ഇപ്പോൾ പൈസ ഇല്ലാത്തൊരു സമയമാണ്, ചേട്ടൻ പ്രസവം ഉണ്ണിയുടെ ദൃശ്യയുടെ പ്രസവമൊക്കെ കഴിഞ്ഞിരിക്കുന്ന ഒരു സമയമാണ്, ഇപ്പോൾ പൈസയൊന്നും ഇല്ല, ഇപ്പോൾ പ്രൊഡക്റ്റ് പരിചയപ്പെടുത്തിയാൽ നമുക്ക് മേടിക്കാൻ കഴിയില്ല, പിന്നെ ഒരു ദിവസം വായ, ഒരു 3-4 മാസമൊക്കെ കഴിഞ്ഞിട്ട് വാപ്പളേക്ക് ചേട്ടൻ വർക്കിനൊക്കെ ഇറങ്ങും, എനിക്കിങ്ങനെ കച്ചവടമാണെന്നൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പോൾ ഓ ശരി ചേട്ടാ, അപ്പോൾ സന്തോഷം പറഞ്ഞു. അന്ന് ഒരു ഗ്ലാസ് വെള്ളമൊക്കെ കൊടുത്തിട്ട് ആ കുട്ടീനെ അങ്ങനെ അവിടെ നിന്ന് പറഞ്ഞു വിട്ടു. ഇപ്പം ഇന്ന് ആ കൊച്ച് വീണ്ടും വന്നു, ഒരു ഉച്ചയാകുമ്പോൾ വന്നു. ചേട്ടൻ ഓർമ്മയുണ്ടോ ചോദിച്ചു. ആ ഓർമ്മയുണ്ട് പറഞ്ഞു. വാ കയറി ഇരിക്കുന്നു പറഞ്ഞു. അപ്പോൾ ഇരിക്കണില്ല. ഞാൻ പറഞ്ഞു എന്തായാലും ഇന്ന് നിൻ്റെ ഒരു പ്രൊഡക്റ്റ് ഞാൻ മേടിക്കും. ചേട്ടാ ഇപ്പോൾ കച്ചവടത്തിനൊക്കെ ഇറങ്ങിയിട്ടുണ്ട്, നിനക്ക് എത്ര രൂപയാണെന്ന് പറഞ്ഞു ഞാൻ മേടിക്കാം, ഒരു 100 രൂപയുടെ എന്തെങ്കിലും ഒരു പ്രൊഡക്റ്റ് ഉണ്ടെങ്കിൽ പറഞ്ഞു ഞാൻ എടുക്കാൻ പറഞ്ഞു. അപ്പോൾ ആ കുട്ടിയുടെ അടുത്തൊക്കെ 120 രൂപയാണ് കേട്ടോ എല്ലാത്തിനും. ലാസ്റ്റ് 100 രൂപയ്ക്ക് പരിചയപ്പെടുത്തിയത് ഒരു തൈലാണ്, എന്തോ ഒരു ഇതാണ്, അതായത് ഈ നെറ്റിമ തേക്കണ വിക്സ് പോലത്തെ ഒരു ആയുർവേദത്തിൻ്റെ ഒരു ഇതാണ് കേട്ടോ, തുളസിയിലൊക്കെ ഇട്ടിട്ടുള്ളത്. അപ്പോൾ ഞാൻ പറഞ്ഞു ശരി ഇത് എടുക്കാം, 100 രൂപ അല്ലേ ഉള്ളൂ, അത് മതി പറഞ്ഞു. അങ്ങനെ അത് ഞാൻ മേടിച്ച് ദൃശ്യമായിട്ട് കുറേ നേരം സംസാരിച്ചു. അപ്പോൾ ആ കുട്ടി പറഞ്ഞു, ഉണ്ണിവാവ് സുഖമായിരിക്കണം, ആ ഉണ്ണിവാവ് സുഖമായിരിക്കണം, ഉണ്ണിനെ കാണുക, നീ എന്തായാലും ഇവിടെ വന്നതല്ലേ എന്ന് പറഞ്ഞു. അങ്ങനെ ദൃശ്യ വിളിച്ചു, ഉണ്ണി വാടാ, ഉണ്ണീനെ കണ്ടിട്ട് പോയാൽ മതി പറഞ്ഞു. അങ്ങനെ അകത്ത് കയറി ഉണ്ണിയായിട്ട് കണ്ടു, കുറച്ച് നേരം കളിപ്പിച്ചു. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു അങ്ങനെ ഒരു ഫാമിലി വ്ളോഗൊക്കെ ഉണ്ട് കേട്ടോ, ഒന്ന് അടിച്ച് നോക്ക്. എന്നിട്ട് നാട്ടിൽ അവരുടെ വീട് കണ്ണൂരാണെന്ന് പറഞ്ഞു. അപ്പോൾ കോട്ടയത്താണ് അവർ ഇതിൻ്റെ കമ്പനി ഉള്ളത്. അപ്പോൾ ഞാൻ പറഞ്ഞു ഉമ്മയുടെ അടുത്തൊക്കെ പോയിട്ട് അന്വേഷിച്ച് പറയും, ഞങ്ങളൊരു ഫാമിലി വീഡിയോ ഒക്കെ ഉണ്ട്, അതൊക്കെ ജസ്റ്റ് കാണിച്ചു കൊടുക്കട്ടാ, അപ്പം ഞങ്ങളുടെ വീട്ടിലെ കാര്യങ്ങളൊക്കെ നമുക്ക് അറിയാമല്ലോ എന്ന് പറഞ്ഞു. അങ്ങനെ ആ കുട്ടി സബ്സ്ക്രൈബൊക്കെ ചെയ്തിട്ട് ചേട്ടനെ എന്താ കച്ചവടം ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് പാനിപൂരി കച്ചവടമാണ്, അത്താണിയിലാണ് പറഞ്ഞു. അപ്പോൾ ആ പെൺകുട്ടി പറഞ്ഞു ചേട്ടാ ലൊക്കേഷൻ ഒന്ന് കാണിച്ചു തരാൻ പറ്റുമോ എന്നിട്ട് ആ കുട്ടി ഗൂഗിളിൽ എടുത്തിട്ട് ഇങ്ങനെ മാപ്പിൽ കാണിച്ചു തന്നു. അപ്പോൾ ഞാൻ ആ ഇതാണ് നമ്മുടെ ബാങ്കിൻ്റെ മുന്നിലാണ്, അത്താണി ബൈപ്പാസിലാണെന്ന് പറഞ്ഞു. അങ്ങനെ കട കാണിച്ചു കൊടുത്തു. ആ കുട്ടി പറഞ്ഞു ഒരു 5:30 ആകുമ്പോൾ എൻ്റെ വർക്ക് കഴിയും, അപ്പോൾ ഞാൻ സൈറ്റൊക്കെ ഇങ്ങനെ കറങ്ങി കഴിഞ്ഞിട്ട് അത് കൂടെ വരും, അപ്പോൾ ചേട്ടൻ്റെ കടയിലേക്ക് ഞാൻ വരാം കേട്ടോ പറഞ്ഞു. ആ ശരി, അവിടെ വന്നിട്ട് ആരുടെ അടുത്ത് ചോദിച്ചാലും അറിയാം, നമ്മളവിടെ ഇട്ട കട എല്ലാവർക്കും അറിയാൻ പറഞ്ഞു.
ശരി പറഞ്ഞ അങ്ങനെ ഒരു ഞാൻ കടയിലേക്ക് പോയി കടയൊക്കെ സ്റ്റാർട്ട് ചെയ്ത് ഒരു 6 മണിയാകുമ്പോൾ ഈ പെങ്കൊച്ച് ഒരു 2-3 പേര് കടയിലുണ്ട് കൊടുത്തുകൊണ്ടിരിക്കുമ്പോൾ ഈ പെൺകുട്ടി വന്നിട്ട് പറഞ്ഞു, ചേട്ടാ ഞാൻ കണ്ടുപിടിച്ചിട്ടാ കട പറഞ്ഞു. ഞാൻ ആഹാ എന്താ വിശേഷം? അപ്പോൾ പറഞ്ഞു ആ സുഖമായിരിക്കുന്നു ചേട്ടാ, എനിക്ക് എന്താ കഴിക്കാനുള്ളത് ചോദിച്ചു. ഞാൻ പറഞ്ഞു പാനിപൂരി ഉണ്ട്, മസാലപൂരി ഉണ്ട്, ബേൽപൂരി ഉണ്ട്, എന്ത് വേണമെങ്കിലും കഴിക്കാമെന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ പറഞ്ഞു കുട്ടിക്ക് വിശക്കുണ്ട് പറഞ്ഞു. വിശക്കുണ്ടെങ്കിൽ ഒരു കാര്യം ചെയ്തോ, മസാലപൂരി കഴിച്ചോ, അതാകുമ്പോൾ കുറച്ച് മസാലയൊക്കെ ഇട്ടിട്ടുള്ളൊരു ടൈപ്പല്ലേ, ഉരുളക്കിഴങ്ങ് ഗ്രീൻ പീസൊക്കെ അല്ലേ. അപ്പോൾ അങ്ങനെ മസാലപൂരി ഒരു പ്ലേറ്റ് ആ കുട്ടിക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ ഞാൻ തയ്യാർ ചെയ്ത് കൊണ്ടിരിക്കുമ്പോൾ ഒരു താത്തയും ഒരു ഇക്കയും കൂടി വന്നു കേട്ടോ. അവർ അത്ര ചെറുപ്പമല്ല, എന്നാൽ അവർ അത്ര ഏജുള്ളവരുമല്ല, ഒരു എന്റെയൊക്കെ ഒരു ചേച്ചിയുടെ ഒക്കെ അല്ലെങ്കിൽ ഒരു അങ്ങനത്തെ ഒരു പ്രായം. അവരങ്ങനെ വന്നു. അപ്പോൾ ഒരു താത്തയ്ക്കും കൂടി വന്നിട്ട് കുറച്ച് നേരം പറഞ്ഞു എന്താ കഴിക്കാനുള്ളത് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു ദാ ഈ കുട്ടിക്കൊന്ന് കൊടുത്തിട്ട് ഇപ്പം തരാം കേട്ടോ, കഴിക്കാനുള്ളത് മസാലപൂരി, പാനിപൂരി, ബേൽപൂരി ഉണ്ട് പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞു എന്നൊരു മസാലപൂരി എടുക്കട്ടെ, 2 സ്പൂൺ വെച്ചാൽ മതി പറഞ്ഞു. ഓക്കെ പറഞ്ഞു. അങ്ങനെ ഞാൻ ആ പെങ്കൊച്ചിന് അത് കൊടുത്തിട്ട് ഈ ഇക്കയ്ക്ക് ഞാൻ കൊടുക്കാൻ നിൽക്കുമ്പോൾ ഈ ഇക്ക പറഞ്ഞു, ഇക്കല്ല താത്ത പറഞ്ഞു, ഞാൻ നിങ്ങളുടെ വീഡിയോ സ്ഥിരം കാണുന്നതാണ്, ഞങ്ങൾ ചിറ്റണ്ട ഭാഗത്തുനിന്നാണ് വരുന്നത്, നിങ്ങളൊരു മീൻകാരൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നില്ലേ, അയാളുടെ അയൽവാസിയാണ് കേട്ടോ പറഞ്ഞു. അപ്പം ഞാൻ പെട്ടെന്ന് തന്നെ നമ്മുടെ വീഡിയോ കണ്ടിട്ടൊരാൾ നമ്മുടെ കടയിലേക്ക് വരിക എന്ന് പറഞ്ഞിട്ടുള്ള ആദ്യത്തെ ആ ഒരു അനുഭവം ഉണ്ടല്ലോ, ഭയങ്കരമായിട്ട് ഹാപ്പി. അപ്പം ഞാനിങ്ങനെ വർത്തമാനങ്ങളൊക്കെ ചോദിച്ചു, വിശേഷങ്ങൾ ചോദിച്ചു. പക്ഷേ കടയിൽ ആൾക്കാരുണ്ട്, എനിക്ക് ഇവരോടും സംസാരിക്കാൻ പറ്റണില്ല. എനിക്കിപ്പോൾ ആ വീഡിയോ നിങ്ങൾ തീർച്ചയായിട്ടും കാണണ്ടാവും. നമുക്ക് വീട്ടിൽ വന്നിട്ടൊന്ന് ട്രീറ്റ് ചെയ്യാനുള്ള ഒരു ടൈം കിട്ടാത്തതുകൊണ്ട് ഭയങ്കരമായിട്ടൊരു ചായ പോലും നമുക്ക് മേടിച്ചു തരാൻ പറ്റാത്തതിൻ്റെ ഒരു ഫീലുണ്ട്. കാരണം നമ്മുടെ അത്രയും ക്ലോസ് ആയവരാണ്, നമ്മുടെ വീഡിയോ കണ്ടിട്ട് നമ്മുടെ ഇഷ്ടപ്പെട്ടവരാണ്. അപ്പം നമുക്കതിലൊരു ഒരുപാട് സന്തോഷം. അപ്പം ഞാനങ്ങനെ അവരോട് സംസാരിച്ചു, അങ്ങനെ ഒരു മസാലപൂരി കൊടുത്തു, അവരത് കഴിച്ചു. അപ്പോൾ ആ പെങ്കൊച്ച് പറഞ്ഞു, ചേട്ടാ ഒരു പ്രൊഡക്റ്റും കൂടി വിൽക്കുകയാണെങ്കിൽ ഇന്നത്തെ ദിവസത്തെ ഞങ്ങൾക്ക് ടാർഗറ്റ് മുട്ടിയേനെ, ഞങ്ങൾക്ക് അൽഫാമൊക്കെ ഓഫർ ചെയ്തിട്ടുണ്ട് കമ്പനി എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു ഒരെണ്ണം കൂടി മതിയാ, ഒരു 100 രൂപയുടെ എന്തെങ്കിലും ഒരു പ്രൊഡക്റ്റ് എടുത്താൽ മതിയാ, അങ്ങനെയാണെങ്കിൽ ചേട്ടൻ എടുക്കാൻ പറഞ്ഞു. അങ്ങനെ ആ കുട്ടി അത് കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആ കുട്ടിയുടെ എടുത്ത് പറഞ്ഞിട്ട് ആ കുട്ടി എനിക്ക് ഒരു നമ്മുടെ ഈ ബാത്റൂമിലൊക്കെ വെക്കുന്ന ആ സ്മെല്ലടിക്കുന്ന ആ ഒരു സാധനമല്ലേ, അത് തന്നു കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞു നമ്മുടെ കടയിൽ വേണമെങ്കിൽ വെക്കാമല്ലോ, കടയിൽ വെച്ചാലും കുഴപ്പമില്ല, നല്ലൊരു ഫ്രഷ്നെസ് കിട്ടുമല്ലോ, നല്ല സ്മെല്ല് കിട്ടുമല്ലോ പറഞ്ഞു. അപ്പോൾ ആ കുട്ടി പറഞ്ഞു ആ ശരി അങ്ങനെയും വെക്കാം, അങ്ങനെയും യൂസ് ചെയ്യാം, ചിലവർ ബെഡ്റൂമിൽ വെക്കും, അങ്ങനെയും ചെയ്യാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാനത് മേടിച്ചിട്ട് ഞാൻ അവിടെ വെച്ചുകൊണ്ടിരിക്കുമ്പോൾ ഈ ഇക്കിൻ താത്തി അത് കേട്ടിട്ട് പറഞ്ഞു, മോൾക്കതൊരു ഉപകാരമാവുന്നുണ്ടെങ്കിൽ ഞങ്ങളൊരു പ്രൊഡക്റ്റ് എടുക്കാൻ പറഞ്ഞു. അങ്ങനെ എനിക്ക് തോന്നുന്നു അവർ ഒരു പ്രൊഡക്റ്റ് എടുത്തേക്കണമെന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ. അവരും കൂടി ഹെൽപ്പ് ചെയ്തു. ആ കുട്ടിക്ക് ഭയങ്കര സന്തോഷമായി. ആ കുട്ടി പറഞ്ഞു ഇന്നത്തെ ദിവസം ഞാൻ ഭയങ്കര സന്തോഷമാണ്, ഞാൻ ഇടയ്ക്ക് ഇടയ്ക്ക് ചേട്ടൻ്റെ കടയിലേക്ക് വരാം കേട്ടോ പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു സന്തോഷം, ഇടയ്ക്കിടയ്ക്ക് വായോ, അടുത്ത നെക്സ്റ്റ് ഇനി എപ്പോഴാണ് വരിക ചോദിച്ചു. അപ്പോൾ പറഞ്ഞൊരു 3 മാസം കൂടി കഴിഞ്ഞാൽ ചിലപ്പോൾ ഞാൻ ഇനി ഇറങ്ങും, ലാസ്റ്റ് ഇതാണ് ആ കുട്ടിയുടെ ഡ്യൂട്ടിയാണ് പറഞ്ഞു. അത് കഴിഞ്ഞാൽ പിന്നെ ആ കുട്ടിക്ക് മാനേജർ പോസ്റ്റിലേക്കൊക്കെ കിട്ടും പറഞ്ഞു കേട്ടോ. അപ്പോൾ അങ്ങനെ സന്തോഷം പങ്കുവെച്ചു. അത് കഴിഞ്ഞിട്ട് ഇവരെല്ലാവരും അങ്ങനെ യാത്രയൊക്കെ പറഞ്ഞു. എനിക്കൊരു 50 രൂപ തന്നു. ഞാൻ എത്രയാണെന്ന് ചോദിച്ചപ്പോൾ 50 രൂപ എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പൈസ വേണ്ട പറഞ്ഞപ്പോൾ പറഞ്ഞു അത് വേണ്ട, കച്ചവടം വേറെ സൗഹൃദം വേറെ എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ശരി എന്ന് പറഞ്ഞാൽ അതങ്ങനെ മേടിച്ചിട്ടു. പിന്നെ ഒരു ദിവസം കാണാം, സന്തോഷം അങ്ങനെ പറഞ്ഞാൽ അവരങ്ങനെ പോയിട്ടാ. പോയിട്ടൊരു 8 മണി, ഒരു 8 മണി 8:30 ആകുമ്പോൾ ഇതേപോലെ ഒരു ചേട്ടനും ഒരു ചേച്ചിയും കൂടി വന്നിട്ടൊരു കുട്ടിയുണ്ട്. പാനിപൂരി കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ, മസാലപൂരി കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവർ പറഞ്ഞു ഒരു പാനിപൂരി കൂടി എടുക്കുക പറഞ്ഞു. അങ്ങനെ പാനിപൂരി എടുത്തു. ഇത് രണ്ടും കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ പറഞ്ഞു, ഉണ്ണിക്കൊക്കെ സുഖമല്ലേ ചോദിച്ചു ആ ചേച്ചി. അപ്പം ഞാൻ പറഞ്ഞു ഉണ്ണിക്ക് സുഖമായിരിക്കണമെന്ന് പറഞ്ഞു. വീഡിയോ ഒക്കെ ഞങ്ങൾ കാണാറുണ്ട് കേട്ടോ, ഞങ്ങൾ വീഡിയോ കണ്ടിട്ട് വന്നതാണ് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു മുന്നേ നമ്മൾ ഒരു രണ്ടാഴ്ച മുന്നേ നമ്മൾ കട തുടങ്ങിയപ്പോൾ ഓണത്തിന് മുന്നേ നിങ്ങൾ ആ കടയിൽ വന്നിട്ടുണ്ടായിരുന്നില്ലേ ചോദിച്ചു. അപ്പുറത്ത് ഇട്ട ആ ആദ്യത്തെ ഇട്ട സ്ഥലത്ത് പറഞ്ഞു, ആ ഇട്ടുണ്ടായിരുന്നു, അവിടെ വന്നിട്ടുണ്ടായിരുന്നു പറഞ്ഞു. അപ്പം എന്താ അന്ന് പറയാന്ന് ചോദിച്ചാൽ, കാരണം ആ ചേട്ടന് നല്ലോണം മുടിയുണ്ട്. ആ ചേട്ടൻ്റെ മുടി കണ്ടിട്ടാണ് ഞാൻ ചോദിച്ചത് നിങ്ങൾ അവിടെ മുന്നേ വന്നതല്ലേ എന്ന്. അപ്പോൾ അവർ പറഞ്ഞു ഞങ്ങൾ പറഞ്ഞില്ല എന്ന് മാത്രം, ഞങ്ങൾ ജസ്റ്റ് ഇങ്ങനെ വാച്ച് ചെയ്തിട്ട് പോയത്, ഭക്ഷണം കഴിച്ചിട്ട് പോയി പറഞ്ഞു. അതല്ലേ, അപ്പോൾ എവിടെയാണ് വീട് ചോദിച്ചു. അപ്പോൾ ഇവിടെ അടുത്താണ്, വെളപ്പായ ഭാഗത്താണ് വീട്, എപ്പോഴും വീഡിയോ കാണും, വീട്ടിലെ എല്ലാവർക്കും സുഖമല്ലേ? ആ സുഖമായിരിക്കണം, സന്തോഷമായിരിക്കും കേട്ടോ എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഞാൻ അവർ ആ ഒരു വിശേഷം അവരോടും പങ്കുവെച്ചു. അങ്ങനെ ഒരു സംഭവം നമ്മുടെ ലൈഫിൽ ആദ്യമായിട്ട് നമ്മുടെ വീഡിയോസൊക്കെ കണ്ടിട്ട് കടയിൽ ഒരു ഫാമിലി വന്നു, അല്ലെങ്കിൽ രണ്ട് ഫാമിലി വന്നു എന്നുള്ളത്. ഇനിയും ആളുകൾ കൂടുതൽ വരട്ടെ, നമ്മളെ കാണണമെന്ന് ആഗ്രഹമുള്ളവർക്ക് കടയിൽ വരാം, തീർച്ചയായിട്ടും വരാം. പക്ഷെ അവരോട് നമുക്ക് പറയാനുള്ളത് എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ട്രീറ്റ് ചെയ്യാൻ കഴിയുന്നില്ല. അതാ വെച്ച് കഴിഞ്ഞാൽ ആ ഒരു കടയുടെ ഒരു ഇതിലായതുകൊണ്ട്. ദൃശ്യ ദിയ ഇവിടെ ഉണ്ട് കേട്ടോ. അവർ രണ്ടുപേരും ഇത് കേൾക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞേക്കണ അവരടുത്ത് ഞാൻ പറയുമ്പോഴാണ് അവരിത് കേൾക്കണത്.
ഉം.
എന്തായാലും ഒന്ന് കൊതുകുല പൊക്കി കൊടുക്കാം. കൊതുകുലൊക്കെ ഇട്ട് കിടന്നുറങ്ങാനുള്ള സെറ്റപ്പ് കേട്ടോ. 10 മണി കഴിഞ്ഞില്ലേ. ഞാൻ അതാ വന്നിട്ട് കുളിയൊക്കെ കഴിഞ്ഞിട്ട് ഒരു വീഡിയോ ചെയ്തതാണ്. കേട്ടില്ലേ? സന്തോഷമായില്ലേ?
ഒരുപാട് സന്തോഷായി.
സന്തോഷമായില്ലേ?
ഉം. അല്ല, ഇങ്ങനെയൊക്കെ വരുമ്പോ നമുക്ക് ആദ്യത്തെ ഒരു അനുഭവല്ലേ, സന്തോഷം.
അതെ. ഒരാൾ നമ്മുടെ ഫാൻ്റൊക്കെ ഇട്ടിട്ട് കളി കേട്ടോ, നല്ല ഡാൻസ് കളിയാണ്.
ഉം. നൃത്ത നൃത്യങ്ങളാണ്.
സന്തോഷമായില്ലേ?
ആ, സന്തോഷം.
ദിയക്ക് ദൃശ്യക്ക് അങ്ങനെ ഉള്ളവരെ കാണാൻ പറ്റുന്നില്ല എന്ന് മാത്രമേ, ഇപ്പം എല്ലാവരും കടയിലേക്ക് വരുന്നത് കൊണ്ട് അല്ലേ?
അതെ.
അപ്പം ശരിക്കും നമ്മൾ എന്തെങ്കിലും ഒരു ഫങ്ഷൻ വെക്കുകയാണെങ്കിൽ ശരിക്കും വിളിച്ചു കഴിഞ്ഞാൽ ഒരുപാട് ആൾക്കാരുണ്ടാവും എന്നുള്ളതാണ്. ഭയങ്കര ഹാപ്പി അല്ലേ? അപ്പോൾ ഇവര് ഭക്ഷണമൊക്കെ കഴിച്ചോട്ടെ.
ഞങ്ങൾക്ക് എത്ര ഹാപ്പി ആയിരുന്നു ചേട്ടന്റെ അവസ്ഥ അല്ലേ
അതെ അതെ
അതിനെ പറഞ്ഞിട്ടപ്പ അതിന്റെ കാല് കാണാനില്ലേ?
നേരിട്ട് കണ്ടിട്ട്.
അതെ അതെ. എല്ലാവരും ഭക്ഷണമൊക്കെ കഴിച്ചു കേട്ടോ. ഇവർ ഭക്ഷണമൊക്കെ കഴിച്ചിട്ടിരിക്കുകയാണ്. അപ്പം എനിക്കുള്ള ഫുഡ് ഞാൻ ഇന്നും പാത്രത്തിലാക്കിയിട്ട് ഷോപ്പിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട്.
ഞങ്ങള്
പിന്നെ ഇനിയിപ്പോൾ ദൃശ്യം ഇപ്പോൾ ഭക്ഷണം വേണോ ചോദിച്ചു. അപ്പം ഞാൻ വേണ്ട, കുഴപ്പമില്ല, ഞാൻ ടൈമിൽ കഴിച്ച കാരണം പിന്നെ കുഴപ്പമില്ല. അപ്പോൾ okay, good night.
Good night.
Good night.
Good night. Good night.